നമസ്കാരം, രഞ്ജിത അനിൽ ഫ്രം VRS. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം എനിക്ക് പറയാനുണ്ട്. അതായത് നമ്മുടെ സാരീസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഫോൾട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ റാക്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് അടുക്കി നിങ്ങൾക്ക് അങ്ങ് തരുവാണ് ചെയ്യുന്നത്. എടുത്തെടുത്ത് നമ്മൾ പെട്ടെന്ന് ഈ തിരക്കിന്റെ ഇടയ്ക്ക് പാക്ക് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇൻസൈഡിൽ സാരീസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളത് തിരിച്ച് നിങ്ങൾക്ക് തരുന്നതാണ്. കൊറിയർ ചാർജും ഞങ്ങൾ തന്നെ പേ ചെയ്യുന്നതാണ്. നിങ്ങൾ നമ്മൾ വരുന്ന കൊറിയർ കവർ പൊട്ടിക്കാണ്ടിരുന്നാൽ മാത്രം മതി. ആ സൈഡിലൊന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കവറിൽ തന്നെ നമുക്ക് തിരിച്ചയക്കാനായിട്ട് സാധിക്കും. ഫ്രം അഡ്രസ്സ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ആ അഡ്രസ്സിലേക്ക് നിങ്ങൾ റിട്ടേൺ അയച്ചാൽ മതി. കൊറിയർ ചാർജ് പറഞ്ഞാൽ മതി. ആ പേയ്മെന്റ് ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. സാരീസ് എന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് അടുത്ത പുതിയ സാരി അയച്ചു തരുന്നതുമായിരിക്കും കേട്ടോ. അപ്പൊ അത് ഞങ്ങൾ മാക്സിമം സഹകരിക്കുന്നുണ്ട്. പിന്നെ നൈറ്റീസ് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. കാരണം നൈറ്റീസിൽ ഒരുപാട് പ്രിന്റ്, ഒരു ദിവസം 10-10,000 നൈറ്റീസ് സ്റ്റിച്ച് ചെയ്ത് കയറുന്നതാണ്. അപ്പൊ പ്രിന്റ് ഒരുപോലത്തെ അല്ല, ഡിഫറെന്റ് കൈൻഡ് ഓഫ് പ്രിന്റ്സ് ആണ്. അപ്പൊ എല്ലാ പ്രിന്റും കൂടി നമുക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിന്റിൽ ഇതുവരെയുള്ള നൈറ്റീസിലെ പ്രിന്റിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് മേ ബി വന്നിട്ടുണ്ടായിരിക്കാം. കളർ ഒന്ന് തന്നെയായിരിക്കും, പ്രിന്റിൽ വേരിയേഷൻസ് വരും. അത് നമുക്കിപ്പോ ഈ ഒരു സീസൺ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഇന്ന് മുതൽ ചെയ്യുന്നത് ഞാൻ 10 10 സെറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഡിസൈൻ തന്നെ സപ്പോസ് ഇനി ഇതാണെങ്കിൽ ഇതിൽ തന്നെ ഒരു 10 പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം അത്രയും ക്വാണ്ടിറ്റി ഇല്ല. പല പല ഡിഫറെന്റ് പ്രിന്റുകളാണ് വേറെ മാറി മാറി വരുന്നത്. അപ്പൊ ഞാൻ സിനോട് പറഞ്ഞിട്ടുണ്ട്, ഇതിലെ 10 പീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സോൾഡ് ഔട്ട് മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിന്റിൽ സാക്രിഫൈസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ്. അജ്രക് പ്രിന്റ് അല്ലേ, ഒരുപാട് പ്രിന്റുകൾ വരുന്നതാണ് കേട്ടോ. ദയവായിട്ടൊന്ന് സഹകരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. സീസൺ ആണ്. 299 നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഷിപ്മെന്റ് ചാർജ് എത്ര രൂപയാകും, കൊറിയർ കവർ എത്ര രൂപയാകും, പാക്കിംഗ് സ്റ്റാഫിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ വളരെ ബഡ്ജറ്റിലിട്ട് കുറച്ചിട്ടാണ് നിങ്ങളുടെ കൈകളിലേക്ക് നല്ല നല്ല പ്രൊഡക്റ്റ് തരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നത് കേട്ടോ. ദയവായിട്ട് എല്ലാവരും ഒന്ന് സഹകരിക്കാൻ ശ്രമിക്കണേ. ഓക്കെ, അപ്പൊ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ട്രഡീഷണൽ ബത്തിക് ജോർജറ്റ് പ്രിന്റ്, അതായത് പ്യുവർ ജോർജറ്റിലെ ബത്തിക് പ്രിന്റ് വന്നിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. ഫസ്റ്റ് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ബത്തിക് പ്രിന്റ് നിങ്ങൾക്കറിയാലോ, 365 ഡേയ്സും ചലിക്കുന്ന പ്രിന്റ് ആണ്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡ് ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. നല്ലൊരു ഡബ്ല്യു നെക്ക് ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൽ നമ്മൾ വിത്തൗട്ട് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കുർത്തി ചെയ്തിരിക്കുന്നത് ഇൻക്ലൂഡിംഗ് ലൈനിങ്ങിലാണ്. ദാ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റിന്റെ അവിടെ നിന്ന് ഓപ്പൺ ആയിട്ടാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡ് ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. Medium, large, XL, double XL സൈസസിലേക്കാണ് availability വന്നിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും 499, 499 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. അതിമനോഹരമായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കാഷ്വൽ വെയർ കുർത്തീസ് ആണ്. നെക്സ്റ്റ് ഇതാ നല്ല നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലാവൻഡർ ടോൺ ആണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് നമ്മുടെ ഈ ലാവൻഡർ ടോൺ എന്ന് പറയുന്നത്. അടുത്തത് ഒരു വൈൻ ഷെയ്ഡ് ആണ്. വൈൻ ഷെയ്ഡ്, അതായത് ഒരു മോവ് പ്ലസ് വൈൻ രണ്ടും കൂടി ബ്ലെൻഡഡ് ആയിട്ടിരിക്കുന്ന ഒരു റയർ കളർ ചാർട്ടാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റയർ കളർ ചാർട്ടാണ്. അടുത്തത് വരുന്നത് ടൊമാറ്റോ റെഡ് ആണ്. ചില്ലി റെഡ് അല്ല, നമ്മുടെ ടൊമാറ്റോ റെഡ് ആയിട്ട് വരും കേട്ടോ. Medium, large, XL, double XL sizes ആണ്. അടുത്തത് നമ്മുടെ ഒരു കോട്ടൺ അജ്രക്കിൽ ചെയ്തിരിക്കുന്നത്, അതായത് മിക്സ് ആൻഡ് മാച്ച് ഫാബ്രിക് ആണ്. പ്യുവർ കോട്ടൺ അല്ല, മിക്സിംഗ് കോട്ടൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. അതിലേക്ക് നെക്ക് പോർഷനിൽ നമ്മളൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആന്റി കട്ട് ബീഡ്സും അതുപോലെ ഗോൾഡൻ ബീഡ്സും കൊണ്ട് ഒരു ചെറിയ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. M to XXL ആണ് സൈസസ്. അതുപോലെ ഇൻക്ലൂഡിങ് സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 499, 499 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്രിക്കിഷ് റെഡ് കളർ. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. മനോഹരമായിട്ട് വരുന്ന ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. വെറും 499 രൂപ മാത്രമാണ് പ്രൈസ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ നമ്മുടെ ഒരു 3 പീസ് സെറ്റ് ആണ്. അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു 3 പീസ് സെറ്റ് ആണ്. അതായത് ഈ ഒരു കുറഞ്ഞ റേഞ്ചിൽ സെറ്റ് ചെയ്താണ്. വെറും 699 രൂപ മാത്രമാണ് ഈ ഒരു 3 പീസ് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. Top, bottom, dupatta. Medium, large, XL, XXL സൈസസിലേക്കാണ് availability വന്നിരിക്കുന്നത്. നല്ലൊരു സെമി ചന്ദേരി ഫാബ്രിക് ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. അതിലേക്ക് ഫോയിൽ പ്രിന്റ് ആണ് കംപ്ലീറ്റ്ലി ഓൾ ഓവർ the ബോഡിയിൽ പോയിരിക്കുന്നത്. അതുപോലെ നെക്ക് പോർഷന്റെ അവിടെ ദാ ഇങ്ങനെ ഒരു ചെറിയ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട 2 കളേഴ്സിലാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു ഷാന്റൂൺ ഫാബ്രിക് ആണ്. ഈ ഒരു ഷാന്റൂൺ ഫാബ്രിക് ആണ്. അതിലേക്ക് ദുപ്പട്ട വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ചന്ദേരിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ട് എപ്പോഴും ഈ ഒരു കൈൻഡ് ഓഫ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അതിന്റെ താഴത്തേക്ക് ഒരു ജെറി ലൈൻസ് പോയിട്ടുണ്ട്. ദാ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് ആണ്. Top, bottom, dupatta. Large, XL, XXL സൈസസിലേക്കാണ് availability ആക്കിയിരിക്കുന്നത്. അപ്പൊ ലാർജുകാർക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. എക്സലും ഡബിൾ എക്സലും 2 സൈസസ് മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. ഫസ്റ്റ് മെറൂൺ ഷെയ്ഡ്. സെക്കൻഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. അതേ സെയിം തന്നെയാണ് ദുപ്പട്ട. ഇത് ഇങ്ങനെ വരും, ബോട്ടം ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്. അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ദാ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഒരു ഡിസൈൻ ഞാൻ നിവർത്ത് കാണിക്കാം, അതിന്റെ കളർ ചാർട്ട് അടുത്ത് കാണിക്കാമേ. ദാ നല്ല ഭംഗി, നിങ്ങൾക്ക് സാധാരണക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ നല്ലതാണ്. പിന്നെ ദുപ്പട്ട ഈ ഒരു പ്രൈസ് റേഞ്ച് അല്ലേ. ദാ ഇതാണ് ഷാന്റൂൺ ആണ് ബോട്ടം വരുന്നത്. ആൻഡ് ഓൾസോ ദുപ്പട്ട നല്ലൊരു ചോക്ലേറ്റിഷ് പിങ്ക് ആണ് ഫസ്റ്റ്. അതിന്റെ തന്നെ സെക്കൻഡ് കളർ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ കളർ വരും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ സഫയർ ഗ്രീൻ ടോൺ ആണ് വരുന്നത്. അതിലേക്ക് ദാ ഇതാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട കേട്ടോ. പ്രൈസ് വരുന്നത് വെറും 699 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തതെന്ന് പറയുന്ന ഒരു നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. 3 പീസ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയാണ്. ഇതാണ് ഫാബ്രിക്കിന്റെ ഒരു ക്വാളിറ്റി. നല്ലൊരു സെമി ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് ഒരു റോസാപ്പൂ പ്രിന്റ് ആണ്, ഒരു ഗോൾഡ് റോസ് പ്രിന്റ് പ്ലസ് ഒരു നമ്മുടെ ആന്റിഗോൾഡിന്റെ ഒരു ഇത് പോയിട്ടുണ്ട്, ഫോയിൽ പ്രിന്റ് പോയിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ഒരു വൈൻ കളറാണ് ദുപ്പട്ട വരുന്നത്. ഷാന്റൂൺ ആണ് നമ്മുടെ ബോട്ടം കളക്ഷൻ വരുന്നത്. അതിന്റെ തന്നെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇത് ബോട്ടം ആൻഡ് ഇത് വരുന്നത് ദുപ്പട്ട, ടീൽ ബ്ലൂ ഷെയ്ഡ്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Sizes availability XL and XXL. Price വരുന്നത് 699 രൂപ, 699, all India free shipment ആണ്. ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അടുത്ത് നമുക്ക് നമ്മുടെ എവർഗ്രീൻ നൈറ്റി കളക്ഷൻ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. എവർഗ്രീൻ ഫ്രോക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. 48 ആണ് ഫ്രോക്ക് നൈറ്റിന്റെ ലെങ്ത് വരുന്നത്, 48 ഇഞ്ച് ആണ് കേട്ടോ. ദാ. ഇതിന്റെ തന്നെ കളേഴ്സ് 10 പീസ് വെച്ചിട്ടാണ് ഞാൻ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത്. ഈ ഒരു പ്രിന്റ്, അതായത് നേവി ബ്ലൂ പ്രിന്റിൽ ഒരു 10 പീസ് ആയിരിക്കും അവൈലബിലിറ്റി വരുന്നത്. അതിന്റെ ഒരു സ്ലീവ്സ് വരുന്നത് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ആണ്. സ്ലീവ്സിലേക്ക് പോയിരിക്കുന്ന ഈ കൈൻഡ് ഓഫ് ഇലാസ്റ്റിക് ആണ്. ഫ്രോക്ക് നൈറ്റി ആണ്. പ്രൈസ് വരുന്നത് 299 രൂപ, all India free shipment. First എന്ന് പറയുന്നത് നേവി ബ്ലൂവിൽ ഒരു ക്രീം പോൾക്കാ ഡോട്ട്സ്. അടുത്തത് വരുന്നത് റെഡ്. നല്ല കോട്ടൺ ഫാബ്രിക്സ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ നല്ല കോട്ടൺ ഫാബ്രിക്സ് ആണ് നമ്മുടെ റെഡ്. അടുത്തത് വരുന്നത് ഡാർക്ക് വൈൻ റെഡ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഡാർക്ക് വൈൻ റെഡ് ആണ്. നെക്സ്റ്റ് ഒറ്റ സൈസ് ആണ് അവൈലബിലിറ്റി വരുന്നത്. എക്സൽ സൈസ് ആണ്. മീഡിയം, ലാർജ്, എക്സൽ വരെയുള്ള ആൾക്കാർ മാത്രം പർച്ചേസ് ചെയ്യുക. ചിലപ്പോൾ ഡബിൾ എക്സലുകാർക്ക് 44 ഇഞ്ച് ചെസ്റ്റ് വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ചെറിയ ടൈറ്റ് ആയിരിക്കും. അതുകൊണ്ട് 42 ചെസ്റ്റ് വരുന്ന ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്തത് വരുന്ന ഒരു നല്ലൊരു നമ്മുടെ ഈ ഒരു നല്ല ഡിസൈനാണ്. നമ്മളെപ്പോഴും കണ്ടുവരുന്നൊരു ഡിസൈനാണ്. നല്ലൊരു ഡിസൈനാണ്. നല്ല പ്യുവർ കോട്ടൺ റെഡിലേക്ക് മെറൂൺ റെഡ് ആണ് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. സെക്കൻഡ് കളർ വരുന്നത് കോഫി ബ്രൗൺ ആണ്. കോഫി നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലിന്റെ ക്വാളിറ്റി നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഈ സംഭവം നമ്മൾ നോക്കുക, അതാണ് മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറയുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ടോൺ ആണ്. അടുത്തത് വരുന്നത് നല്ല നേവി ബ്ലൂ ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു നേവി ബ്ലൂ പ്രിന്റ് ആണ്. ബാക്കിലേക്ക് നമ്മൾ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത നമ്മുടെ അജ്രക് പ്രിന്റ് ആണ്. അത് ഇത്ര ഇഷ്ടം പോലെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും അജ്രക് പ്രിന്റ്. ഈ അജ്രക് പ്രിന്റിൽ വരുന്നത് നമ്മുടെ നോർമൽ സ്ലീവ് ആണ് കേട്ടോ. നോർമൽ ഹാഫ് സ്ലീവ് ആണ്. ഇലാസ്റ്റിക് ഇല്ല. ഇതുവരെയുള്ളതെല്ലാം ഇലാസ്റ്റിക് ഉണ്ട്. ഇതാണ് നല്ല ഭംഗിയുള്ള പ്രിന്റ്. നല്ലൊരു ഒരു വൈൻ റെഡ് ആണ് കളർ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. നെക്സ്റ്റ് അതിന്റെ തന്നെ റെഡ് കളറ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് കളറ് ഫ്രോക്ക് നൈറ്റീസ് ആണ്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ടോണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോണ്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് അജ്രക്കില്. നല്ല അതിലേക്ക് ദാ ഈ ഒരു ഇലാസ്റ്റിക് ആണ്. സ്ലീവ്സിൽ ഈ ഒരു ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ്. അടുത്തത് അതിന്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു റെഡ്, അതിമനോഹരമായിട്ടുള്ള ഒരു റെഡ്. അടുത്തത് dark wine red colour, beautiful ആയിട്ടുള്ള വൈൻ റെഡ് കളറ്. അടുത്തത് നേവി ബ്ലൂ, അതിമനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോൺ ആണ്. ഇതിലേതെങ്കിലും ഒന്ന് ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 299 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഫ്രോക്ക് നൈറ്റീസ് അയക്കുന്നത്. അപ്പം അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്തത് നമ്മുടെ വിചിത്ര സിൽക്ക് സാരിയാണ്. നല്ല ട്രെൻഡിങ് ആയിട്ട് ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കളക്ഷൻ ആണ് ഈ വിചിത്ര സിൽക്ക് സാരിയിൽ. ദാ ഈ ഒരു ലൈൻസ് പോകുന്ന നല്ല ഈ ഒരു സെൽഫ് സെറി ലൈൻസും അതുപോലെ തന്നെ ഈ ഒരു ത്രെഡ് ലൈൻസും പോകുന്ന സാരീസ്. പ്രൈസ് വരുന്നത് 390 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇതിന് പല വെറൈറ്റി ഓഫ് ഫാബ്രിക്സ് ഉണ്ട്. ഏറ്റവും ചീപ്പസ്റ്റ് ക്വാളിറ്റിയിലുള്ള ഫാബ്രിക്കിനാണ് ഏറ്റവും റേറ്റ് കുറവ്. ഇത് ആ ഒരു ക്വാളിറ്റി അല്ല, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. സാരീസിന് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് റീപ്ലേസ്മെന്റ് പോളിസി ഉണ്ട് കേട്ടോ, റീപ്ലേസ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, 5.5 മീറ്റർ സാരിയാണ്. ഇത് നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അനാർക്കലി ടോപ്സോ അല്ലെങ്കിൽ എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ വെറും 390 രൂപ, 5.5 മീറ്റർ ആണ്. All India free shipment. First one dark bottle green shade. Second one എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ളതാ ഈ ഒരു നമ്മുടെ navy blue, dark navy blue, നല്ല ഷൈനിങ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. അടുത്തത് ദാ ഒരു പീക്കോക്ക് ടീൽ ബ്ലൂ, അതായത് പീക്കോക്ക് ബ്ലൂ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. അടുത്തത് വരുന്നത് രാമ ഗ്രീൻ ടോൺ ആണ്, അതായത് നമ്മുടെ ജയറാം പച്ച tone, Rama green tone, beautiful ആയിട്ടുള്ള ഒരു Rama green tone. Last and final colour അതിമനോഹരമായിട്ട് വരുന്ന ഒരു മജന്തയാണ്, നല്ലൊരു റാണി പിങ്ക് ആണ് കേട്ടോ. ഇതാ 390 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് പ്രോഡക്റ്റ് അവൈലബിലിറ്റി ആക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 699-ന്റെ സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഒരു രക്ഷയില്ലാത്തൊരു സാരിയാണ് കേട്ടോ. 699-ന്റെ സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇത് ഇൻക്ലൂഡിങ് ബ്ലൗസ് പീസിലാണ് അറേഞ്ച് ആക്കിയിരിക്കുന്നത്. ഇതാ സാരീന്റെ ഒരു ഓവറോൾ ലുക്ക്. അതിന്റെ ബോർഡർ ഇതാ ഈ ഒരു റോയൽ ബ്ലൂ കോമ്പിനേഷൻ ആണ്, കോൺട്രാസ്റ്റ് റോയൽ ബ്ലൂ കോമ്പിനേഷൻ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. ആ ഒരു റോയൽ ബ്ലൂവില് സെറി, അതായത് ഗോൾഡൻ സെറി വർക്ക്, അതായത് ആന്റിക് സെറി ആണ് ബുട്ട ബുട്ട പോയിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഒരു ബ്ലൗസ് പീസ് വരുന്നത്. സാരീന്റെ ഓവറോൾ ലുക്ക് ഇതാണ്. നല്ലൊരു സോഫ്റ്റ്, നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരീസ് ആണ്. ഇതൊക്കെ വലിയ കണ്ണാടിക്കൂട്ടിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ഇതിന്റെയൊക്കെ പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും. പക്ഷെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 699 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് വരുന്ന യെല്ലോയിൽ ഈ കൈൻഡ് ഓഫ് ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു ബ്ലൂ ആണ്. മറ്റേത് നമ്മുടെ റോയൽ ബ്ലൂ ആയിരുന്നു. ഇത് നമ്മുടെ നോർമൽ ഒരു ബ്ലൂ കളറാണ്. ഇത് ബ്ലൗസ് പീസ് ആണ്. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ ആൻഡ് കോമ്പിനേഷൻ ആണ്. അടുത്തത് വരുന്നത് നല്ല ഡാർക്ക് ഒരു ദാ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡിലേക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പൊ ബ്ലൗസ് പീസ് ഓൾസോ നമ്മുടെ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ആയിരിക്കും ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡാർക്ക് മെറൂൺ ടോണ്. അടുത്തത് നല്ലൊരു പേസ്റ്റൽ സഫയർ ഗ്രീൻ ടോൺ ആണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ സഫയർ ഗ്രീൻ ടോണിലേക്ക് ഒരു ഡാർക്ക് നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ആണ് അതിന്റെ കോമ്പിനേഷൻ ആയിട്ട് പോകുന്നത്. ഓൾസോ ബ്ലൗസും ഈ ഒരു കോമ്പിനേഷനിലായിരിക്കും അവൈലബിൾ ആക്കുന്നത്. പ്രൈസ് വരുന്നത് 699, all India free shipment. നമുക്ക് ഇന്നത്തെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. നമ്മളപ്പോ കഴിഞ്ഞ ദിവസം വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. ദാ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പൊ അതില് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു. കാരണം വ്യക്തമായിട്ട് നിങ്ങൾക്ക് സാരീസ് കാണാൻ പറ്റി എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ നിന്ന് കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നന്നായിട്ട് കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോ ഈ ഒരു ഹാഫ് പോർഷനിൽ നിങ്ങൾക്ക് എടുക്കുന്നത്. സോ നമുക്ക് പ്രൊഡക്റ്റ് നന്നായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആരാണ് നമ്മുടെ ഇന്നത്തെ വിന്നർ എന്ന് നോക്കട്ടെ. അല്ല, ഇവിടെയാണല്ലോ നിൽക്കുന്നല്ലേ. നോക്കട്ടെ ആരാണെന്ന്. റോസ്മി വിനു. റോസ്മി വിനു ആണ് ഇന്നത്തെ വിന്നർ. സാരിയും നൈറ്റിയും ചുരിദാർ മെറ്റീരിയൽസും എല്ലാം അടിപൊളി, എന്തായാലും എടുക്കും. രഞ്ജിത എല്ലാവരെയും പരിഗണിക്കുന്നു. Thank you Rosmi Vinu, thank you so much for the support. അപ്പൊ റോസ്മിയാണ് നമ്മുടെ ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. Congratulations once again. Videos എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ സപ്പോർട്ട്. സോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye bye.